Full battery, full battery ഉണ്ട്. ഓക്കെ അല്ലേ ഇന്ന്?
Flashback.
Excuse me, hello, ഒരു മിനിറ്റ്. എൻ്റെ പേര് ലിംസൺ ആണ്, ഞാൻ ഫോട്ടോഗ്രാഫർ. അറിയോ? എടുത്തോക്കൊന്ന്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് പോലെ ചെയ്യുന്നതാ, കണ്ടിട്ടുണ്ടോ? എന്തോ നോക്കി നോക്കാം, ഇഷ്ടമായില്ലെങ്കിൽ ഇടണില്ല. 5 മിനിറ്റ്സ്. കണ്ടിട്ടുണ്ടോ? വീഡിയോസ് കണ്ടിട്ടുണ്ടോ? പേരെന്തായിരുന്നു? കാവ്യ. ആ, എടുത്തു നോക്കി, ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് ചെയ്യണ്ട. ഓക്കെ, ക്യാമറ എടുക്കണേ. ആദ്യം തന്നെ വേണ്ടാന്നോ? ആരാ പറഞ്ഞേ? വർക്ക് പഠിക്കണോ? ഇത് വേണ്ട പിന്നെ. ആണല്ലേ, സോറി. ഉണ്ടല്ലേ? ആ, പിന്നെന്താണ്, അതിലെടുക്കണവരെ അങ്ങനെ ഭംഗിയുണ്ടല്ലോ, ആരെടുത്താലും ഭംഗിയുണ്ടാവും. Don't worry. ആ ശരി, ഈശ്വര അങ്ങനെ നിൽക്കാ. കേരള വർമ്മല്ലേ? ആ, ഇവിടെ അല്ലേ അത്? യാ. പേരെന്ന് പറഞ്ഞാ? കാവ്യ. ഓക്കെ, ഇവിടെ എവിടെ വീടപ്പോ? അതല്ലേ? ഇല്ല, ഞാൻ കുറെ നേരം നടക്കണോ. ഇവിടെ ഇവിടെ ജസ്റ്റ് നോട്ടെ. ബാഗ് ബാഗ് ഇട്ടു കേട്ടോ, അത് നോക്കാൻ. നാല് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
It was at this moment that he knew. He fucked up.
ഒരു മിനിറ്റ്, ഈശ്വര. ഞാനിനി നാളെ ഈ സമയത്ത് തന്നെയാണ് ഇവിടെ വരാ. ആണ്. ബാറ്ററി കഴിഞ്ഞു. അയ്യോ, ബാറ്ററി ഉണ്ടായിരുന്ന ബാറ്ററി കഴിഞ്ഞു. നാളെ ഈ സമയത്തുണ്ടാവും. ഈ ബസ്സിൽ തന്നെയാണോ വരുന്നേ? ആണോ? അയ്യോ, ഗൈസ്, അപ്പോ ഇന്ന് എന്റെ ക്യാമറയിലെ ബാറ്ററി കഴിഞ്ഞു. അപ്പൊ വേറൊരു ദിവസം എടുക്കാന്ന് പറഞ്ഞു. അതെ, പിന്നെ എടുക്കാം. ഓക്കെ, അപ്പൊ കാവ്യ ബൈ, കാണാം. ശരി.
One eternity later.
Full battery, full battery ഉണ്ട്. ഓക്കെ അല്ലേ ഇന്ന്? നോക്കട്ടെ. അല്ല, പിന്നെ ഇരിക്കാം. ഇത്തിരി കേറുന്ന അങ്ങോട്ട് നീങ്ങുന്ന. ഇന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ടുവന്നല്ലേ നൈസായിട്ട്. അല്ലക്ക് കാലത്ത് ബ്യൂട്ടി പാർലറിൽ പോയതാണ്. ഇല്ലല്ലേ?
ഓക്കെ, ചിരിച്ചെന്താ ചിരിച്ചേ? ഓക്കെ ഓക്കെ, അപ്പൊ കഴിഞ്ഞു. ഇന്നലെ ബാറ്ററി കഴിഞ്ഞ കാരണം ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ഞാൻ കറക്റ്റ് സമയത്തോടെ വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. സെറ്റല്ലേ? ആള് അടിപൊളിയായിട്ടൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇന്നലെ എടുക്കല്ലേ, ഫസ്റ്റ് തന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സെറ്റ് ആയില്ലേ? ഓക്കെ, അപ്പോ കാവ്യ എന്നാണ് പേര്. എന്തായാലും ശരി, thank you. അപ്പൊ കാണാം. Okay, nice meeting you, bye. ശരി, വിട്ടോ നീ. ശരി.
தங்கத்திங்கள் நெற்றில் பொட்டும் இட்டு வெண்ணிலாவின் கன்னம் தொட்டு நெஞ்சிலாடும் சுவாசச்சூட்டில் காதல் குற்றாலம். தேன்கினியும் தென்னலாய் நின்னருகே വന്നു ഞാൻ കാതിലൊരു മന്ത്രമായി കാകലികൾ മൂലവേ മുത്തത്താല് പെണ്ണേ சேலை நெய்வேன் கண்ணே நாணத்தால் ஓராடை சூடிக்கொள்வேன் நானே ஆலோலம் கிளிமுத்தேவா ആതിരരാവിലുറമ്പിലിയായി செம்பூவே பூவே உன் மேகம் நான் வந்தால் ஒரு வழியுண்டோ?